അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, സൂറത്തുന്നഹലിൻ്റെ ആയത്തുകൾ ഇന്നു മുതൽ വിവരിച്ചു തുടങ്ങുകയാണ്. ഇന്ന് സൂറത്തിൻ്റെ ആദ്യത്തെ ആയത്ത് മാത്രമാണ് വിശദീകരിക്കുന്നത്. കഴിഞ്ഞ സൂറത്തിൻ്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുകയുണ്ടായല്ലോ, താങ്കളെ വിഷമിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ താങ്കളുടെ പ്രബോധനത്തിനെതിരെ സത്യനിഷേധികൾ പരിഹാസമുതിർക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ടെന്നും താങ്കൾ അതൊക്കെ ക്ഷമിക്കുകയും അള്ളാഹുവിനെ സ്മരിക്കുകയും നമസ്കാരം നിർവഹിക്കുകയും ചെയ്തുകൊണ്ട് താങ്കളുടെ പ്രബോധന ദൗത്യവുമായി മുന്നോട്ട് പോവുക, ശത്രുക്കളുടെ കാര്യം അള്ളാഹുവിന് വിടുക, അള്ളാഹു അവരെ പിടികൂടുക തന്നെ ചെയ്യുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ സൂറത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ നിഷേധികളായ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞിരുന്നത്? എന്താണ് മുഹമ്മദ് പറയുന്നത്? മുഹമ്മദ് പറയുന്നതനുസരിച്ചില്ലെങ്കിൽ നമ്മൾക്കൊക്കെ ശിക്ഷ വരും, നമ്മളൊക്കെ ദൈവകോപത്തിനിരയാകും എന്നൊക്കെയാണല്ലോ മുഹമ്മദ് പറയുന്നത്. എന്നിട്ട് നമ്മൾ എത്ര കാലമായി മുഹമ്മദ് പറയുന്നതിനെ തള്ളിക്കളയുന്നു? മുഹമ്മദിൻ്റെ സന്ദേശത്തെ തുടക്കം മുതലേ നമ്മൾ നിഷേധിച്ചു തള്ളുന്നു. എന്നിട്ടെന്താ നമുക്ക് ഇയാൾ പറയുന്ന ശിക്ഷയൊന്നും വരാത്തത്? എന്നിട്ടെന്താ ഇയാൾ ഭീഷണിപ്പെടുത്തുന്ന ലോകാവസാനവും പരലോകവുമൊന്നും നമ്മൾ കാണാത്തത്? അതൊക്കെ വേഗം ഇങ്ങോട്ട് വന്നാൽ നമുക്ക് കാണാമായിരുന്നല്ലോ, നമുക്ക് ആ ശിക്ഷയൊക്കെ അനുഭവിക്കാമായിരുന്നല്ലോ എന്നൊക്കെയാണ് പരിഹാസ സ്വരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ദേശത്തെ നിന്ദിച്ചുകൊണ്ട് അവർ പറഞ്ഞിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് അതിനുശേഷം വരുന്ന ഈ സൂറത്തിനെ, സൂറത്തുന്നഹലിനെ മനസ്സിലാക്കേണ്ടത്. മുമ്പ് പറഞ്ഞതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഈ സൂറത്ത് തുടങ്ങുന്നത്? എന്താണ് ഈ സൂറത്തിൻ്റെ ആദ്യത്തിൽ പറയുന്നത്? അതാ അംറുല്ലാഹി, അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ കൽപ്പന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്ത്യനാൾ സംഭവിക്കാനുള്ള കൽപ്പന, ധിക്കാരികൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷക്കുള്ള കൽപ്പന എന്നൊക്കെയാണ്. അതൊന്നും എന്താ സംഭവിക്കാത്തത് എന്നാണല്ലോ ഈ ഖുറൈശികൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അവരോടാണ് അവർക്കുള്ള താക്കീതായിക്കൊണ്ട് പറയുന്നത്, അത് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന്. വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് സംഭവിച്ചു കഴിഞ്ഞു എന്ന രൂപത്തിൽ ഭൂതകാല ക്രിയയായിക്കൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സംഭവിച്ചു കഴിഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഉറപ്പുള്ള കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് സംഭവിക്കുക എന്നത് അനിവാര്യമാണ് എന്നാണ്. അതുകൊണ്ട് ഫലാ തസ്തഅജിലൂഹു, അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി ധൃതി കാണിക്കേണ്ടതില്ല. ഇസ്തഅജല എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനു വേണ്ടി ധൃതി കൂട്ടി വേഗത്തിൽ ലഭിക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ്. അൽ അജല എന്നാൽ ധൃതി എന്നാണ്. അതിൽ നിന്നാണ് ഈ വാക്കുണ്ടായിട്ടുള്ളത്. നിങ്ങളതിന് ധൃതി കൂട്ടിയാലും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നത് ഉറച്ച കാര്യമാണ്, മാറ്റമില്ലാത്ത കാര്യമാണ്. മാത്രമല്ല, അള്ളാഹു കാലാതീതനാണ്. ഇന്നലെ, ഇന്ന്, നാളെ എന്നതൊന്നും അള്ളാഹുവിന് വ്യത്യാസമില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകളൊക്കെയും ഇന്നാണെങ്കിലും നാളെയാണെങ്കിലും ഇന്നലെയാണെങ്കിലും ഒക്കെ നടക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് വരാനിരിക്കുന്ന അന്ത്യനാളിനെക്കുറിച്ച് ഖുർആനിൽ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നതോ നടന്നു കഴിഞ്ഞതോ ആയിക്കൊണ്ട് വിവരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് നടന്നു കഴിഞ്ഞതുപോലെ ഉറപ്പുള്ള കാര്യമാണ് എന്നാണ്. ഖുർആൻ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറയുമ്പോൾ എല്ലാ പ്രവാചകന്മാരുടെയും പ്രതിയോഗികളായ സമൂഹങ്ങളൊക്കെയും നിങ്ങൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ശിക്ഷയും അന്ത്യനാളുമൊക്കെ വേഗത്തിൽ കൊണ്ടുവരാത്തതെന്ത് എന്ന് പറഞ്ഞ് പ്രവാചകന്മാരെ പരിഹസിച്ചിരുന്നതായി ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. ഒരു ജനസമൂഹത്തിലേക്ക് അള്ളാഹുവിൻ്റെ സന്ദേശവുമായി പ്രവാചകന്മാർ ആഗതമാവുമ്പോൾ തന്നെ ആ ജനസമൂഹത്തിൻ്റെ ഭാവി എന്തായിരിക്കുമെന്ന് വിധി നിർണയിക്കുക സ്വാഭാവികമാണല്ലോ. അതായത് ഒരു പ്രവാചകൻ സത്യസന്ദേശവുമായി വരുന്നതോടുകൂടി അതിൽ വിശ്വസിച്ചവർ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടും, അല്ലാത്തവർ ശിക്ഷിക്കപ്പെടും എന്ന് അതോടുകൂടി തന്നെ തീരുമാനിക്കപ്പെടുകയാണല്ലോ ഉണ്ടാവുക. എന്നാൽ ഉറപ്പായ ആ വിധി, ആ തീരുമാനം പ്രയോഗത്തിൽ വരാൻ അള്ളാഹു നിശ്ചയിച്ച ഒരു സമയമുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ധൃതി കൂട്ടിയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് കഴിയില്ല എന്നാണ് ഖുറൈശികളോട് താക്കീതായിക്കൊണ്ട് പറയുന്നത്. കാരണം സുബ്ഹാനഹു വ തആല അവൻ പരിശുദ്ധനും ഉന്നതനുമാണ്. അള്ളാഹു അത്യുന്നതനും യാതൊരുവിധ ന്യൂനതയുമില്ലാത്ത പൂർണ്ണ പരിശുദ്ധനുമാണ് എന്നാണ് പറയുന്നത്. അമ്മാ യുശ്രിക്കൂൻ, അവർ പങ്കുകാരാക്കുന്നതിൽ നിന്നൊക്കെയും, അതായത് അവർ അള്ളാഹുവിന് സഹായികളെ നിശ്ചയിച്ചുകൊണ്ട് പങ്കുകാരെ ചേർക്കുന്നതൊന്നും അള്ളാഹുവിന് ചേർന്ന കാര്യമല്ല. അള്ളാഹു അതിനൊക്കെ അതീതനായി അവൻ്റെ മാത്രം തീരുമാനങ്ങളും ആസൂത്രണങ്ങളും നടത്തുന്ന ഏകനായ ദൈവമാണ് എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ബഹുദൈവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുമെന്നൊന്നും നിങ്ങൾ കരുതുകയും ആശ്വസിക്കുകയും വേണ്ട. അങ്ങനെയായിരുന്നു മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ആശ്വസിച്ചിരുന്നത്. അഥവാ മുഹമ്മദ് പറയുന്നത് ശരിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ നമ്മൾ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദൈവങ്ങൾ ഉണ്ടാവുമെന്ന് അവർ ആശ്വസിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അവരോട് പറയുന്നത് അങ്ങനെയുള്ള പങ്കുകാരൊന്നും അള്ളാഹുവിന് ഇല്ല എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.